ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 3-ലെ അയ്യപ്പൻകാവ് കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായതിനു പിന്നാലെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. റോഡിന്റെ ദുരവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഏറ്റവും ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോൾ ഇന്നിവിടെ ഉള്ളത്. കാര്യമായിട്ടുള്ള ഒരു സാരമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ലാത്ത ഈ റോഡിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പിന്നെ JCB യന്ത്രങ്ങൾ കൊണ്ടുവന്ന് മണ്ണ് മാന്തി അതൊക്കെ പെട്ടെന്ന് പിന്നെ മാറ്റിയതിന് ശേഷം അതിന്റെ തുടർന്നുള്ള യാതൊരു തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കേണ്ടതായിട്ടില്ല. മാർച്ച് മാസത്തിലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ റോഡിന്റെ പണികൾ ഇപ്പോൾ ജൂലൈ മാസത്തിലെത്തി നിൽക്കുമ്പോഴും ഒന്നും തുടങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ അവസ്ഥ. ഈ താഴെ ഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് കുട്ടികൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ അവരുടെ നിത്യദാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണപുരം പിന്നെ ചന്തപുര പോലുള്ള ഒരു ശ്രീകൃഷ്ണപുരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് എത്തിച്ചേരാനുള്ള ഈ റോഡ് ഇന്ന് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ കിടക്കുകയാണ്.
മുൻപ് ഗതാഗതയോഗ്യമായിരുന്ന ഈ റോഡ് പിന്നീട് JCB ഉപയോഗിച്ച് നശിപ്പിക്കുകയായിരുന്നുവെന്ന് MC Unnikrishnan, Manaf, A Sasikumar, Sangeeth, Manoj, Mundakkottil Sasi എന്നിവർ ആരോപിച്ചു.
ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിലും ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡായിരുന്നില്ല ഇത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഒരു സുപ്രഭാതത്തിൽ കരാറുകാരന്റെ ഒരു JCB വരികയും ഒരു മുൻ കരുതലുമില്ലാതെ ഈ ഒരു റോഡ് പൊളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം വന്നതോടുകൂടി ഇതിനെ നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. നമ്മൾ കാണുന്നുണ്ട്, നിരന്തരം കുട്ടികളും വലിയ ആളുകളും ഇരുചക്ര വാഹനങ്ങളും വീഴുകയാണ്, വഴിക്ക് വീഴുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ടാളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്ന സാഹചര്യം വരെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കുണ്ടായി. പൊതുജനങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ വരുന്ന ദിവസങ്ങളിൽ ഈ കരാറുകാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളും ഇതിന്റെ ഒരു തുടർ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇവിടുത്തെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളത് മാത്രം അറിയിക്കുകയാണ്.
യാത്രാ പ്രയാസം നേരിടുന്ന ഈ റോഡിന്റെ നവീകരണത്തിനായി MLA മുൻകൈയെടുത്ത് പ്രാദേശിക റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് റോഡിലെ 30 മുതൽ 40 മീറ്റർ ദൂരം വരെ കോൺക്രീറ്റ് ചെയ്യുന്നതിനാണ്. കൂടാതെ പഞ്ചായത്ത് പട്ടികജാതി വികസന മേഖലയിൽ നിന്ന് 3 ലക്ഷം രൂപ വിനിയോഗിച്ച് 37 മീറ്റർ കോൺക്രീറ്റ് പ്രവൃത്തിയും ഇതിന്റെ തുടർച്ചയായി അനുവദിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഫണ്ടുകളും ഉപയോഗിച്ച് റോഡിന്റെ ശോചനീയാവസ്ഥ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
അത് നമുക്ക് കോറി വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും നമ്മളുടെ അത് വീണ്ടും കോൺക്രീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതെല്ലാം മാറ്റിക്കൊണ്ട് വേണം പിന്നെ കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് നമ്മുടെ പുതിയ AE 10-ാം തീയതി ചാർജ് എടുക്കുകയും അതിനുശേഷം ഉടനെ തന്നെ ആ റോഡ് പണി പൂർത്തീകരിക്കുകയും ചെയ്യുമെന്നാണ് എല്ലാ ജനങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന. അത് ജനങ്ങൾ സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി സോയിൽ ടെസ്റ്റ് റിപ്പോർട്ട് അനിവാര്യമാണെന്ന നിബന്ധന വന്നതു കാരണം വൈകാൻ ഒരു കാരണമായി. പ്രസ്തുത ടെസ്റ്റ് റിപ്പോർട്ട് ലഭിക്കാൻ 1.5 മാസത്തോളം വൈകിയിരുന്നു. നിലവിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സ്ഥലംമാറ്റമാണ് പ്രധാന പ്രശ്നം. പുതിയ AE July 10-ന് ചുമതലയേൽക്കുമെന്നാണ് വിവരം. AE ചുമതലയേറ്റെടുത്താൽ ഉടൻ തന്നെ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും എത്രയും പെട്ടെന്ന് റോഡിന്റെ നവീകരണം സാധ്യമാക്കുമെന്നും വാർഡ് മെമ്പർ ദ്വാരകനാഥൻ അറിയിച്ചു.
MLAയുടെ നേതൃത്വത്തിലുള്ള ഈ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ കൂടുതൽ നിബന്ധനകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവൃത്തി നടക്കുന്ന പ്രദേശത്തെ സോയിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന മെറ്റൽ പോലെയുള്ള സാധന സാമഗ്രികളിലെല്ലാം ഗവൺമെൻറ് അംഗീകൃത ലാബിൽ പരിശോധിച്ചതിന് ശേഷമുള്ള റിസൾട്ട്, അതിൻ്റെ ഒരു ഫലം ആവശ്യമായി വന്നു. അങ്ങനെ 1.5 മാസക്കാലം അത് നീണ്ടുപോയി. അപ്പോഴേക്കും കനത്ത മഴയുമൊക്കെയായി മാറി. ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ നിലവിൽ ട്രാൻസ്ഫറാണ്. അപ്പോൾ ഒരു പ്രവൃത്തി ആരംഭിക്കുന്ന ഘട്ടം മുതൽ ആരാണോ ചുമതല ഉണ്ടായിരുന്നത് ആ പ്രവൃത്തി, കോൺക്രീറ്റിൻ്റെ പ്രവൃത്തി അവസാനിച്ച് 14 ദിവസക്കാലത്തെ ക്യൂറിങ് കൂടി പൂർത്തീകരിച്ച് അതിൻ്റെ ബില്ല് കൂടി എഴുതാൻ ആദ്യമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ചട്ടപ്രകാരം അനിവാര്യമാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫർ ആകുന്ന സ്ഥിതി വന്നതുകൊണ്ടാണ് രണ്ടാഴ്ചക്കാലം മുമ്പെങ്കിലും പൂർത്തീകരിക്കേണ്ടുന്ന പ്രവൃത്തി നീണ്ടുപോയത്. ഈ മാസം 10-ാം തീയതി പുതിയ AE charge എടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുതിയ AE charge ഏറ്റെടുത്ത ഉടനെ തന്നെ ആ പ്രസ്തുത പ്രദേശത്തെ നിലവിലുള്ള പ്രയാസം പരിഹരിച്ചുകൊണ്ട് ഈ ഗ്രാമീണ റോഡ് വികസന ശൃംഖലയിൽ ഉൾപ്പെട്ട പ്രദേശവും അതോടൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട 37 മീറ്റർ ദൂരം കോൺക്രീറ്റ് പ്രവൃത്തി കൂടി പൂർത്തീകരിച്ചുകൊണ്ട് അയ്യപ്പൻകാവ് കടവ് റോഡ് പരിപൂർണമായും യാത്രായോഗ്യമാക്കുന്നതിനുള്ള പരിപാടികൾ തയ്യാറായിട്ടുണ്ട്. ജൂലൈ മാസം അവസാനത്തോടു കൂടി ഈ പ്രവൃത്തിയെല്ലാം പരിപൂർണമായി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
CCN Kadampazhipuram.